നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി പിണറായി വിജയൻ സർക്കാരും അക്ഷരാർത്ഥത്തിൽ തന്നെ വെട്ടിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്താവിശേഷമായി നിറയുന്നത്. എന്തുകൊണ്ടാണ് 4.5 വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത് എന്ന ചോദ്യത്തിന് യാതൊരു തരത്തിലുള്ള വിശ്വാസയോഗ്യമായ മറുപടി പറയാൻ സാധിക്കാതെ പിണറായി വിജയൻ സർക്കാർ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതിനിടെ ഹൈക്കോടതിയും സർക്കാരിനെ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് 4.5 വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത്? എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ടിന്മേൽ പറയുന്ന കാര്യങ്ങൾ കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എന്ന് ബോധ്യമായിട്ടും കേസെടുക്കാൻ പറ്റാതിരുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് സർക്കാരിന് ഈ വിഷയത്തിൽ സ്വമേധയാ കേസെടുക്കാൻ സാധിക്കാതെ പോയത്? ലൈംഗിക ചൂഷണം ഉൾപ്പെടെയുള്ള പോക്സോ കേസുകൾ അടക്കമുള്ള കാര്യങ്ങൾ ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമായി എന്നിരിക്കെ പിന്നെ എന്തുകൊണ്ടാണ് സർക്കാർ കേസെടുക്കുവാൻ വേണ്ടി ഒരു പരാതിക്ക് കാത്തു നിൽക്കുന്നത് എന്ന തരത്തിൽ ഹൈക്കോടതി ഇന്നലെ സർക്കാരിനെ നിർത്തിപ്പൊരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഇപ്പോൾ സർക്കാർ വനിതാ കമ്മീഷനെ ഇറക്കിക്കൊണ്ട് വേറൊരു ന്യായീകരണവുമായി മുന്നോട്ട് വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഈ പീഡനങ്ങൾ അനുഭവിച്ചു എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സിനിമാ പ്രവർത്തക സർക്കാരിന് നേരിട്ടൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പീഡിപ്പിച്ചയാൾ എത്ര ഉന്നതനായാലും അയാൾക്കെതിരെ മുഖം നോക്കാതെ സർക്കാർ നടപടിയെടുക്കും എന്നാണ് വനിതാ കമ്മീഷനെ കൊണ്ട് പിണറായി വിജയൻ ഈ അവസരത്തിൽ പറയിപ്പിച്ചിരിക്കുന്നത്. ഇത് സർക്കാരിന്റെ ഒരു ഞൊടുക്ക് വിദ്യ മാത്രമാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സിനിമ കോൺക്ലേവ് നടത്തുവാൻ വേണ്ടി സർക്കാർ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് കേൾക്കുന്നത്. ഇതിനെതിരെ WCC അംഗമായ പാർവതി തിരുവോത്ത് എന്ന നടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ വിഷയങ്ങൾ അത്രയും ഉണ്ടായത് സിനിമാ മേഖലയിൽ പണിയെടുക്കുന്ന സ്ത്രീകളും നടികളും അടക്കമുള്ളവർക്കെതിരെ ലൈംഗിക ചൂഷണം അടക്കമുള്ള കേസുണ്ടായതിനാൽ തന്നെയാണ്. ആരൊക്കെയാണോ ഈ സ്ത്രീകളെ പീഡിപ്പിച്ചത്, അതായത് വേട്ടക്കാരായി നിൽക്കുന്നത്, വേട്ടക്കാരുടെ മുമ്പിൽ പീഡിപ്പിക്കപ്പെട്ട ഇരകളും വന്നു നിൽക്കുക. അങ്ങനെ വേട്ടക്കാരും ഇരകളും ഒരുമിച്ചിരുന്ന് ഒരു സിനിമാ കോൺക്ലേവ് നടത്തും എന്ന് പറയുന്ന മന്ത്രിക്ക്, സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് തലയ്ക്ക് വെളിവില്ലേ എന്ന അർത്ഥത്തിൽ തന്നെയാണ് പാർവതി തിരിച്ചടിച്ചത്. എന്നാൽ ഇത് സർക്കാരിന് കൊള്ളുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ MB Rajesh എന്ന മന്ത്രിയെ ഇറക്കി ഇതിന് മറുപടി കൊടുക്കുവാൻ വേണ്ടി പിണറായി വിജയൻ തയ്യാറാവുകയായിരുന്നു. MB Rajesh വന്ന് പഴയ DYFIക്കാരന്റെ മട്ടിൽ ഘോരഘോരം പ്രസംഗിക്കുകയായിരുന്നു. പറഞ്ഞത് ഇങ്ങനെയാണ്: കോൺക്ലേവ് നടത്തും എന്ന് പറയുമ്പോൾ സിനിമാ കോൺക്ലേവിൽ ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയാണ് കോൺക്ലേവ് നടത്തുക എന്നുള്ളത് നിങ്ങളോട് ആരാണ് പറഞ്ഞത് എന്നാണ് പാർവതിയുടെ പേരെടുത്ത് പറയാതെ MB Rajesh തുറന്നു ചോദിച്ചത്. എന്നാൽ ഒരു നടിയോട് നേരിട്ട് നിന്ന് ഒരു മറുപടി പറയുവാനോ ഇത് നിങ്ങൾക്കുള്ള ഉത്തരമാണ് എന്ന് പറയുവാനോ ഉള്ള തന്റെ ഇടമോ ചങ്കുറ്റമോ കാണിക്കാത്ത, അതിനുള്ള ആർജവമില്ലാത്ത മന്ത്രി തന്നെ ഒരു കാര്യം തിരിച്ചറിയാതെ പോയി. സിനിമാ മേഖലയിൽ ഇന്ന് ഉണ്ടായിട്ടുള്ള ഈ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ആരൊക്കെയാണോ ഈ വിഷയങ്ങളിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് അതിന് അനുബന്ധമായ എല്ലാ ആളുകളെയും വിളിച്ചു വരുത്തി സർക്കാർ കോൺക്ലേവ് നടത്തും എന്ന് പറയുമ്പോൾ മന്ത്രിയുടെ വാക്കിൽ തന്നെ മന്ത്രി പറഞ്ഞത് അബദ്ധമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ തലയ്ക്ക് വെളിവുള്ളവർക്ക് സാധിക്കും.
അതായത് സിനിമാ മേഖലയിൽ ഇന്നുണ്ടായിരിക്കുന്ന ഈ പ്രശ്നത്തിൽ ബന്ധപ്പെട്ട അനുബന്ധ കക്ഷികളെ എല്ലാവരെയും ഒരുമിച്ചിരുത്തി ഒരു പ്രശ്ന പരിഹാരത്തിന് സർക്കാർ ശ്രമിക്കും എന്ന് പറയുമ്പോൾ ബന്ധപ്പെട്ട കക്ഷികൾ ഇവിടെ പീഡിപ്പിക്കപ്പെട്ടവരും പീഡിപ്പിച്ചവരും തന്നെയാണ്. അതായത് ഇരകളും വേട്ടക്കാരും തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പാർവതി തിരുവോത്ത് പറഞ്ഞത്, ഇരകളും വേട്ടക്കാരെയും ഇരുത്തി ഏത് തരത്തിലുള്ള ഒരു കോൺക്ലേവ് നടത്താനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്, ഇതിലൂടെ എന്ത് പരിഹാരമാണ് സർക്കാർ ഉണ്ടാക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് മന്ത്രി രാജേഷ് പാർവതിക്കെതിരെ എയ്ത അസ്ത്രങ്ങളൊക്കെയും തിരിച്ചു വന്ന് തന്റെ നെഞ്ചിൽ ഉൾട്ടയായി കൊള്ളുന്ന കാഴ്ചയാണ് കേരളീയർ കണ്ടത്. സർക്കാർ എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയായിരുന്നു. അവർക്കെതിരെ തിരിയുന്ന സ്ത്രീകളെ അവർ ഏത് വിധേനയും ഇല്ലാതെയാക്കുവാൻ ശ്രമിക്കുകയും അപ്പുറത്ത് മാറി നിന്നുകൊണ്ട് ഞങ്ങൾ സ്ത്രീപക്ഷ സർക്കാരാണെന്ന് ഘോരഘോരം പ്രസംഗിക്കുകയും ചെയ്യും. ഇത് CPM സർക്കാരിന്റെ നയം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പൊതുജനങ്ങൾ ആക്ഷേപിക്കുന്നത്. എന്നാൽ സർക്കാർ ഈ വിഷയത്തിൽ, അതായത് സിനിമാ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ഈ വിഷയത്തിൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ യാതൊരു തരത്തിലുള്ള നടപടികളും നിയമ നടപടികളും കൈക്കൊള്ളാതെ വീണ്ടും ഒരു സിനിമാ കോൺക്ലേവുമായി മുന്നോട്ട് പോകാനാണ് പദ്ധതിയെങ്കിൽ അതിനെ കൃത്യമായി തന്നെ എതിർക്കും എന്നാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത്തരം ഒരു നടപടിക്ക് വേണ്ടി പിണറായി വിജയനെ അനുവദിക്കില്ല എന്ന് തന്നെ VD Satheesan തുറന്നടിച്ചിരിക്കുന്നു. വെള്ളിത്തിരയിൽ നിറഞ്ഞ ചിരിയുമായി തോള് ചരിച്ചും മീശ വിരിച്ചും വന്ന് കൂളിംഗ് ഗ്ലാസുകൾ മാറ്റി മാറ്റി വെച്ച് കിടിലൻ ഡയലോഗുകൾ പറഞ്ഞ് ജനത്തിന്റെ കയ്യടി നേടുന്ന, ജനത്തിന്റെ ആരാധന നേടുന്ന ആരാധനാപാത്രങ്ങളായ വെള്ളിത്തിരയിലെ നായകന്മാരായ കഥാപാത്രങ്ങൾ സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും ആദർശ ശുദ്ധി കാണിക്കണം എന്ന് തന്നെയാണ് ഇതിലൂടെ നമുക്ക് പറയാനുള്ളത് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവടക്കമുള്ള രാഷ്ട്രീയക്കാർ തുറന്നു കാണിക്കുന്നത്. എങ്ങനെയാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷനിൽ അവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന വേട്ടക്കാർക്കെതിരെ സർക്കാർ നടപടിയെടുക്കുക എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അതായത് CPM-ന്റെ തന്നെ ചാനൽ എന്ന് വിശേഷിപ്പിക്കുന്ന കൈരളി ചാനലിന്റെ തലപ്പത്തിരുന്ന് ഭരണം നടത്തുന്ന ആളുകൾക്കെതിരെ എങ്ങനെയാണ് CPM-കാർ നടപടിയെടുക്കുക എന്നുള്ളൊരു ചോദ്യം കൂടി പൊതുജന സമക്ഷത്തിൽ നിന്നും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഹൈക്കോടതി തന്നെ ഇക്കാര്യത്തിൽ സർക്കാരിനെ അതിനിശിതമായി വിമർശിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആരെങ്കിലും ഒരാൾ പീഡിപ്പിക്കപ്പെട്ട ആരെങ്കിലും ഒരാൾ പരാതി നൽകിയാൽ കേസെടുക്കാം എന്ന് പറയുന്ന നിയമമന്ത്രിയും മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും ഈ ലോകത്തൊന്നുമല്ലേ ജീവിക്കുന്നത് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. നീതി നിർവഹണത്തിന്റെ പാതകൾ ഇവർക്ക് വശമില്ലേ? അല്ല എന്നുണ്ടെങ്കിൽ ഓരോ വാതിൽക്കലും മുട്ടിന് മുട്ടിന് സെക്രട്ടറിമാരെ വെച്ചിട്ടാണല്ലോ ഈ മന്ത്രിമാർ ഭരണം നടത്തുന്നത്. തലയ്ക്ക് വെളിവുള്ള ഏതെങ്കിലും ഒരു സെക്രട്ടറി ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക ഇതിൽ ഏത് തരത്തിലുള്ള നടപടിയാണ് കൈക്കൊള്ളേണ്ടതെന്ന്. അങ്ങനെയെങ്കിൽ അവർക്ക് തലയ്ക്ക് വെളിവുണ്ടെങ്കിൽ അവരിത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപദേശിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവടക്കമുള്ള ആളുകൾ പറയുന്നത്. എന്തായാലും ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തി ഒരു സിനിമാ കോൺക്ലേവ് നടത്തി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാം എന്ന് പിണറായി വിജയൻ ധരിക്കുന്നുണ്ടെങ്കിൽ അത് അസ്ഥാനത്താണ്. സിനിമാ ലോകത്ത് അധോലോകങ്ങളെ പോലെ, അതായത് മലയാള ചലച്ചിത്ര വേദിയിൽ അധോലോകത്ത് എന്ന പോലെ ഒരു 15 അംഗ പവർ ഗ്രൂപ്പാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത് എന്ന് പറയുമ്പോൾ ഈ 15 അംഗ പവർ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ മന്ത്രിസഭയിലും പിണറായി വിജയന്റെ പാർട്ടിയിലും ഉള്ള MLA-മാരുമായി ഈ നിയമസഭയിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇവർക്കെതിരെ എങ്ങനെയാണ് മുഖ്യമന്ത്രി നടപടിയെടുക്കുക എന്നൊരു ചോദ്യം കൂടി ഇപ്പോൾ WCCയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. ഈ വിഷയത്തിൽ സർക്കാർ എന്ത് നടപടിയെടുക്കുന്നു എന്നറിയുവാൻ വേണ്ടി കാത്തിരിക്കുന്നു WCCയും അതുപോലെ തന്നെ സാധാരണ സിനിമ ആസ്വാദകരായ പ്രേക്ഷകരും. സർക്കാർ ഈ വിഷയത്തിൽ സത്വരമായ നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെയാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.